മമ്മൂക്കേൻ്റെ അവസരം ഇല്ലാണ്ടാക്കാൻ, അവസരമില്ല, മമ്മൂക്കയുടെ ഈഗോ കാരണം അവസരം ഇല്ലാണ്ടാക്കാൻ, പിന്നെ അങ്ങനെ ചില പടങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാനത് അമ്മയുടെ പ്രസിഡന്റായിരുന്ന ഇന്നസെന്റ് ചേട്ടൻ്റെ ചേട്ടനോട് ഞാനത് സൂചിപ്പിച്ചു. ചേട്ടനോട് പറഞ്ഞു, ഒരു അമ്മയുടെ ജനറൽ ബോഡി നടക്കുമ്പോൾ തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യമുണ്ട്.
കുറച്ച് ദിവസങ്ങളായി കേരളം മുഴുവനും ഒരൊറ്റ വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് അല്ലെ? അതെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എവിടെ നോക്കിയാലും ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള വാർത്തകളും ഇന്റർവ്യൂകളും ഡിബേറ്റുകളും മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ്. 2017 നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി കേരള സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ നാളെ കേരളത്തെ മുഴുവനും പിടിച്ചു കുലുക്കാൻ മാത്രം പോകുന്ന ഒരു റിപ്പോർട്ടുമായി അവർ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചു കാണില്ല. 2019 സർക്കാരിന് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ട് നീണ്ട 5 വർഷക്കാലം പുറലോകം കാണാതെ സർക്കാർ ഷെൽഫുകളിൽ പൊടി പിടിച്ചിരുന്നു. എന്നാൽ നരസിംഹത്തിൽ ആ ഡയലോഗ് പോലെ സത്യം ഒരു നാൾ മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്തു. വിവരാവകാശ നിയമം ഉപയോഗിച്ച് WCC നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് 2 ദിവസം മുന്നേ സെൻസർ ചെയ്ത ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ മുന്നിലെത്തുന്നത്. എന്നാൽ സ്ത്രീകളെ ചൂഷണം ചെയ്തവരുടെ പേര് വിവരങ്ങളും അവർക്കെതിരെ നടിമാർ നൽകിയ പേര് വിവരങ്ങളടക്കം പ്രസക്ത ഭാഗങ്ങളെല്ലാം മറച്ചു വെച്ചു വന്ന ഈ റിപ്പോർട്ട് വലിയ രീതിയിൽ വിവാദത്തിന് ഇടവെച്ചു എന്നുള്ളതാണ്. ഇരകളുടെ പേര് വെളിപ്പെടുത്തിയില്ലെങ്കിലും മലയാള സിനിമയെ പൂർണ്ണമായി നിയന്ത്രിക്കുമെന്ന് പറയപ്പെടുന്ന പവർ ഗ്രൂപ്പ് അടക്കമുള്ള വേട്ടക്കാരുടെ പേരെങ്കിലും പുറത്തുവിടണമെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെട്ടത്. അതൊരിക്കലും നടക്കില്ല. അങ്ങനെ സൂപ്പർ സ്റ്റാർ എല്ലാം ഒരുപോലെ സംരക്ഷിക്കപ്പെട്ടു എന്ന് ഉറപ്പായി നിൽക്കുന്നതിനിടക്കാണ് നമ്മുടെ ഹൈക്കോടതി രംഗപ്രവേശനം ചെയ്യുന്നത്. സെൻസർ ചെയ്ത റിപ്പോർട്ട് നൽകി ജനങ്ങളെ പറ്റിച്ച പരിപാടി ഇവിടെ നടക്കില്ല എന്നും നടിമാർ നൽകിയ തെളിവുകൾ അടക്കം പൂർണ്ണമായ റിപ്പോർട്ട് കോടതിക്ക് മുന്നിൽ ഹാജരാക്കണമെന്നുള്ള ഉത്തരവ് സർക്കാരിനെതിരെ കോടതി പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. ഇത്രയും കാലമായി എന്തുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല എന്നും കോടതി ചോദിക്കുന്നുണ്ട്. സിനിമ പോലുള്ള ഒരു തൊഴിൽ മേഖലയിൽ ഇത്രയും തീവ്രമായ രീതിയിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെട്ട വിവരങ്ങൾ തെളിവ് സഹിതം സർക്കാർ തന്നെ നിയോഗിച്ചൊരു കമ്മിറ്റി മുഖേന സർക്കാരിന് മുന്നിൽ എത്തിയിട്ടും എന്തുകൊണ്ട് ഇതുവരെ യാതൊരു നടപടിയും ഇല്ല എന്ന് പരോക്ഷമായി കോടതി ചോദിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷം സർക്കാർ എന്താ പറഞ്ഞത്? കോൺക്ലേവ് വിളിച്ച് ചോദിക്കുന്നു അല്ലെ? വളരെ സീക്രട്ടായി നടത്തുന്ന മീറ്റിങ്ങിനെയാണ് കോൺക്ലേവ് എന്ന് പറയുന്നത്. ആ മീറ്റിംഗ് തീർത്തും പ്രൈവറ്റ് ആയിരിക്കും. അപ്പൊ എന്താണ് ഈ കോൺക്ലേവ് കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്? ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി കൊടുത്ത ഇരകളെയും അവരെ വേട്ടയാടിയ വേട്ടക്കാരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഒരു കോംപ്രമൈസ് ചെയ്ത് വിടാമെന്നാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്തായിരുന്നു ഇവിടെ സർക്കാർ ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്? സ്വമേധയാ കേസെടുക്കണമായിരുന്നു. 50ഓളം നടിമാരുടെ മൊഴികളും അവർ സമർപ്പിച്ച തെളിവുകളൊക്കെ സർക്കാരിന്റെ പക്കലുണ്ട്. അതുപയോഗിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തി ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കണമായിരുന്നു. സംഗതി ഹേമ കമ്മീഷനും നിയോഗിച്ചതും ഈ പഠനം നടത്തിയതുമെല്ലാം സർക്കാർ തന്നെയാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും ഇതുപോലൊരു മുന്നേറ്റം നടത്തിയിട്ടില്ല. അതൊക്കെ അഭിനന്ദനാർഹം തന്നെയാണ്. പക്ഷെ വെറുതെ പഠനം നടത്തി അത് ഷെൽഫിൽ പൂട്ടി വെച്ചിട്ട് കാര്യമില്ലല്ലോ. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണണ്ടേ? അത് പിന്നെ നിലവിലുള്ള സർക്കാരിലെ പല MLA-മാരും മന്ത്രിമാരും ആരോപണങ്ങൾ നേരിടുന്ന സമയത്ത് ഇതൊക്കെ തന്നെ പിന്നെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും സെപ്റ്റംബർ 10-ന് ഹൈക്കോടതി ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് പരിഗണിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനിയിപ്പോ ഹൈക്കോടതിയിലാണ് ഒരു പ്രതീക്ഷ. അപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് നമ്മളിപ്പോ സംസാരിച്ചത്.
ഇനി നമുക്ക് നടിമാരുടെ വെളിപ്പെടുത്തലിലേക്ക് കടക്കാം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പഴയതും പുതിയതുമായിട്ടുള്ള നടിമാർ പങ്കുവെച്ച കാര്യങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. സംയുക്തയും പാർവതിയുമെല്ലാം അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചതിനെ കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചു കഴിഞ്ഞു. ഇപ്പൊ ദാ ഉഷാ ഹസീൻ എന്ന് പറയുന്ന പഴയ നടി അവർക്ക് മമ്മൂട്ടിയിൽ നിന്നും അതുപോലെ തന്നെ ഒരു സംവിധായകനിൽ നിന്നുണ്ടായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. ഉഷാ ഹസീനെ എല്ലാവർക്കും അറിയുമായിരിക്കും. മമ്മൂട്ടിക്കൊപ്പം കോട്ടയം കുഞ്ചിച്ചൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുകയും അതുപോലെ തന്നെ കിരീടം ചെങ്കോല് പോലുള്ള സിനിമകളിൽ മോഹൻലാൽ അനിയത്തിയായി അഭിനയിക്കുകയും ചെയ്ത ആ സുന്ദരിയെ പെട്ടെന്ന് ആരും മറക്കാൻ സാധ്യതയില്ല. എന്തായാലും ഉഷ തനിക്കുണ്ടായ മോശം അനുഭവങ്ങളെ കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. നമുക്ക് എന്തായാലും അന്ന് കേട്ടോ.
ഓക്കെ.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിൽ വന്ന ആളാണ്. വ്യക്തിപരമായ ഇത്തരം അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു സംവിധായകൻ പിന്നെ ആ സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ വന്ന സമയത്താണ് കേട്ടോ, നല്ല തിരക്ക് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു സംവിധായകൻ ആ സംവിധായകൻ്റെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയ്യോ ആ സംവിധായകൻ ഭയങ്കര കുഴപ്പക്കാരനാണ്, കുഴപ്പക്കാരനാണ്, പ്രശ്നമാണെന്ന് പറഞ്ഞ് ആകെ ഭയന്നിട്ടാണ്. പിന്നെ എനിക്കെൻ്റെ വാപ്പേൻ്റെ കൂടെ ഉള്ളതുകൊണ്ടൊരു ധൈര്യം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ഥിരം ഈ സംവിധായകൻ്റെ ഒരു രീതികളുണ്ട്. അയാൾ പിന്നെ നമ്മൾ അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാരോട് ആദ്യം ഭയങ്കര സ്വാതന്ത്ര്യം, എല്ലാം നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് കൊടുക്കും, ആ പൊട്ട് വെക്കണോ പൊട്ട് വെച്ചോളൂ, പിന്നെ എല്ലാ സ്വാതന്ത്ര്യം, ഭയങ്കര സ്നേഹമാണ്. പക്ഷേ പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും, ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഫാദറിനെയും കൊണ്ടാണ് ചെന്നത്. ഞങ്ങൾ ഇല്ല ഇല്ല അദ്ദേഹം മരിച്ചുപോയി, അതുകൊണ്ട് പിന്നെ അത് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അന്ന് തന്നെ പിന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും. നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും, നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചു. ഞാൻ ചെരുപ്പൂരി അടിക്കാൻ, ചെരുപ്പൂരി അതൊക്കെ വാർത്ത അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ, മീഡിയ ഇല്ലാത്ത കാലമാണ്. മാസികകളാണ് വരുന്നത്, നാനാ പോലെയുള്ള മാസികകൾ അന്നത് എഴുതി വന്നതാണ്.
അന്നും ഇന്നും ഒരു മാറ്റവും ഇല്ലാതെ മലയാള സിനിമയിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഉഷക്ക് ധൈര്യത്തോടെ നിന്ന് പ്രതികരിക്കാൻ കഴിഞ്ഞു. ചെരുപ്പ് എടുത്തവരെ അടിക്കാൻ പോയെന്ന് അവർ പറയുന്നുണ്ട്. എത്ര പേർക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ ഉഷയുടെ സമീപനത്തിന് ശേഷം പിന്നെ ഈ സെറ്റിൽ നിന്നും സംവിധായകനിൽ നിന്നും വളരെ മോശം അനുഭവം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇതാണ് ഇവരുടെ ശൈലി. ഇവരുടെ ചൊൽപ്പടിക്ക് നിന്നിട്ടില്ല എങ്കിൽ ഏത് വിധേനയും ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഇവർ പവർ ഗ്രൂപ്പിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
റിപ്പോർട്ടിൽ പറയുന്നത് ഒരു 15 അംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ്. മുതിർന്ന നടന്മാർ, അതുപോലെ തന്നെ സംവിധായകർ, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ട് തോന്നുന്നു.
പവർ ഗ്രൂപ്പ് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്, ഉണ്ട്. പിന്നെ നമുക്കൊക്കെ ഞങ്ങളൊക്കെ ഈ പിന്നെ എന്താ പറയുക, ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ അവസരത്തിന് വേണ്ടിയിട്ട് ബെഡ് ഷെയർ ചെയ്യണം, ആ രീതിയിലല്ലാതെ തന്നെ പല കാര്യങ്ങളിലും നമ്മൾ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഇത്തരം പവർ ഗ്രൂപ്പ് ഉണ്ടാവാം. അപ്പം ഇപ്പം എനിക്കത് തോന്നുന്നു അവരുടെ ഒരു ബാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം നമുക്കറിയില്ല ഇവർ മുൻകൂട്ടി തീരുമാനിച്ച് ഇത്ര ആൾക്കാർ ചേർന്നിട്ടായിരിക്കും ഇത് ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം. ഇപ്പം മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ കുറേ കാലം സിനിമകളൊന്നും ഇല്ലാതെ പോയതൊക്കെ കുറച്ച് ഇപ്പോഴെല്ലാം മനസ്സിലാവുന്നത്, കുറച്ച് നാളായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പ്രതികരിക്കുകയും ചെയ്തതാണ്. എൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറേയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ട് പ്രയോജനമില്ലല്ലോ. അന്നും നമ്മൾ ആരോടാ പരാതി പറയുക? ഇന്നത്തെ പോലെ നിയമങ്ങളില്ല, പറയാൻ ആൾക്കാരില്ല.
ഈ അമ്മ ഗ്രൂപ്പ് വേണ്ടത്ര ഒരു സുരക്ഷ സ്ത്രീകൾക്ക് നൽകുന്നില്ല എന്നുള്ളൊരു ആരോപണം.
ശരിയാണോ? ചേച്ചിയുടെ സഹപ്രവർത്തകരൊക്കെ പറഞ്ഞത് ശരിയാണോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ സുരക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ചില വ്യക്തികളാണ് നടത്തുന്നത്. അമ്മ സംഘടനയല്ല, സംഘടനയിലുള്ളവരുണ്ടാവാം കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭാരവാഹികളൊക്കെ കൂടുന്ന ഒരു സംഘടനയുണ്ടല്ലോ, ഒരു കമ്മിറ്റി ഉണ്ടല്ലോ, അവരിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ
വ്യക്തിപരമായിട്ട് ചേച്ചിക്ക് ഈ പ്രതികരിച്ചതിന്റെ പേരിൽ പിന്നീട് വിലക്കുകൾ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഉണ്ട് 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 നേരിടേണ്ടി വന്നിട്ടുണ്ട്. പടങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ സംവിധായകൻ കാരണമാണോ പടം ചേച്ചി പറഞ്ഞ മോശം?
അല്ല അല്ല അല്ല, ആ സംവിധായകൻ മൂലമൊന്നും എനിക്ക് പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ നമ്മൾ പരാതി പറയേണ്ട ആൾക്കാർ തന്നെ നമ്മൾ ആളാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ട് ആരോടും പരാതി പറയാനുള്ളൊരു അവസരം വന്നില്ല, ആരും കേൾക്കാനുമില്ല.
ഒരു കാലത്ത് കുറെ നാള് സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി.
വിട്ടു നിന്നതല്ല, നമ്മളെ വിളിക്കാത്തതാണ്. വിട്ടു
ഉഷയുടെ ഈ സംസാരം കേട്ട സമയത്ത് എനിക്ക് ആദ്യം ഓർമ്മ വന്നത് അവർ തന്നെ കൊടുത്ത കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇന്റർവ്യൂ ആണ്. mammootty തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കിയതായി കേട്ടിരുന്നു എന്നൊക്കെ അവരൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അന്ന് അവർ ഈ കാര്യം പറഞ്ഞപ്പോൾ ചെറിയൊരു വിവാദം മാത്രമായി ആ കാര്യം ഒതുങ്ങി. പക്ഷെ ഇന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ അന്നത്തെ അവരുടെ ആ വാക്കുകൾ പ്രസക്തിയേറുകയാണ്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടോക്കാം.
എവിടെയോ ഞാൻ വായിച്ചതാണ്, മലയാളത്തിന്റെ മെഗാതാരം ചേച്ചിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നൊരു കമന്റ് ഞാൻ ഇങ്ങനെ കണ്ടു.
അത് ഞാനും ഈ കമന്റിൽ വായിച്ചു, മമ്മൂക്കേൻ്റെ അവസരം ഇല്ലാണ്ടാക്കാൻ, അവസരമില്ല, മമ്മൂക്കയുടെ ഈഗോ കാരണം അവസരം ഇല്ലാണ്ടാക്കിയെന്ന്.
അതെ, എന്തോ
അതെനിക്ക് മനസ്സിലായില്ല എന്താണ് അങ്ങനെ എഴുതിയത്. പക്ഷേ ഞാനും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ചില പടങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാനത് അമ്മയുടെ പ്രസിഡന്റായിരുന്ന ഇന്നസെന്റ് ചേട്ടനോട് ഞാനത് സൂചിപ്പിച്ചു. ചേട്ടനോട് പറഞ്ഞു, ഒരു അമ്മയുടെ ജനറൽ ബോഡി നടക്കുമ്പോൾ തന്നെ പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ എല്ലാവരും എന്നോട് പറയുന്നു. അപ്പോൾ പറഞ്ഞു ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ചോദിക്കണ്ട, മമ്മൂക്കായും ഉണ്ട് അവിടെ, ജനറൽ ബോഡിക്ക് എല്ലാവരും ഉണ്ടാവും, വേണ്ട ചോദിക്കണ്ട, എനിക്കതിൽ സങ്കടമൊന്നുമില്ല, പിന്നെ പരാതിയില്ല എന്ന് മമ്മൂക്കായോട് പറയണം.
അതെ അതെ
കാരണം ഞാനും മമ്മൂക്കായും ഒക്കെ വിശ്വസിക്കുന്ന ഒരു പടച്ചവനുണ്ടല്ലോ, ആ പടച്ചവൻ വിചാരിച്ചാലേ എനിക്ക് എന്തും കിട്ടൂ എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ.
പടച്ചവൻ തരണ്ട എന്ന് വിചാരിച്ച ഒരു സാധനം ആര് വിചാരിച്ചാലും എനിക്ക് തരാനും പറ്റില്ല, അത് തടുക്കാനും പറ്റില്ല. ആ വിശ്വാസത്തിലാണ് ഞാനെന്ന് മാത്രം. ഇല്ല, ഞാനിപ്പോൾ ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട, ഇത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഞാനതങ്ങ് ഒഴിവാക്കി വിട്ടു.
അപ്പൊ അത് അറിഞ്ഞിരുന്നോ ചേച്ചിയും അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിരുന്നോ ആ ഒരു വിഷയം?
ആ, ഞാനതങ്ങനെ കേട്ടിട്ടുണ്ട്.
നമ്മള് അതെ, അല്ല.
അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഓക്കെ, അപ്പൊ ഇവർ ഇത്രയൊക്കെയാണ് മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞത്. ഇതിനൊക്കെ ഒരു ബാക്ക് സ്റ്റോറിയും കൂടി ഉണ്ട് കേട്ടോ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് usha ഒരു മുസ്ലിം ആയിരുന്നു. അങ്ങനെ കോട്ടയം കുഞ്ഞച്ചന്റെ സംവിധായകനായിട്ടുള്ള സുരേഷ് കുമാർ ഉഷയും തമ്മിൽ പ്രണയത്തിലായി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഉഷയുടെ മാതാപിതാക്കൾക്ക് അവൾ മറ്റൊരു മതസ്ഥനെ വിവാഹം കഴിക്കുന്നത് സങ്കല്പിക്കാൻ പോലും കഴിയില്ലായിരുന്നു. മകളെ സിനിമയിൽ അഭിനയിക്കാൻ വിട്ടത് കാരണമായി തന്നെ അവർക്ക് കുടുംബത്തിൽ നിന്നും ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇനി മകൾ ഒരു അന്യ മതസ്ഥനെ വിവാഹം കഴിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാണെങ്കിൽ അവർക്ക് തല ഉയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ എന്തായാലും ഉഷയുടെ ഉമ്മയും ഉപ്പയും നേരെ പോയി മമ്മൂട്ടിയെ കണ്ടു. ഉഷയോടും സുരേഷ് കുമാറിനോടും സംസാരിച്ച് അവരെ ഈ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്ന് ഈ പറയുന്ന മാതാപിതാക്കൾ മമ്മൂട്ടിയോട് ആവശ്യപ്പെട്ടു. mammootty എന്താക്കി, സുരേഷ് കുമാറിനെ വിളിച്ച് കുറെ ഉപദേശിച്ച്. പക്ഷെ പ്രണയിക്കുന്ന രണ്ടുപേരല്ലേ, ആരാലും പിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ അവർ തമ്മിലുള്ള വിവാഹം അങ്ങനെ നടന്നു.
അതിനുശേഷം mammootty തന്നോട് വല്ലാണ്ട് മിണ്ടാറില്ല എന്നും അഭിനയിക്കുന്ന പടത്തിൽ താനുണ്ട് എങ്കിൽ സംവിധായകരോട് തന്നെ മാറ്റാൻ ആവശ്യപ്പെടാറുണ്ടെന്നൊക്കെയാണ് ഉഷ പറയുന്നത്. എന്തായാലും അതൊരുമാതിരി പരിപാടിയായി പോയി മമ്മൂക്ക. നിങ്ങളുടെ ഈഗോ ജയിക്കാൻ വേണ്ടി മറ്റൊരാളുടെ അവസരം കളയുക, തൊഴിൽ നിഷേധിക്കുക എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ അത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. ഓൾറെഡി 2 മാസം മുമ്പ് നമ്മൾ ഇഷ്യൂ റിയാക്ട് ചെയ്തതാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്നതാരും വല്ലാണ്ട് മൈൻഡാക്കിയില്ല. അല്ലെങ്കിൽ ഇപ്പം കുറച്ചു കാലമായിട്ട് ട്രെൻഡൊക്കെ ആകെ മാറിയിരുന്നല്ലോ. പണ്ടത്തെ പോലെ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുമ്പോഴേക്കും ഹാഷ്ടാഗ് ഇട്ടുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്ന പരിപാടിയൊക്കെ ആൾക്കാർ നിർത്തിയിരിക്കുന്നു. വെറുതെ നിർത്തിയതല്ല, ചില ആരോപണങ്ങൾ പച്ച കള്ളമാണെന്ന് കണ്ടപ്പോൾ അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, അങ്ങനെ നിന്ന് പോയതാണ്. നമ്മുടെ നാട്ടിൽ മാത്രമുള്ള കാര്യമല്ല കേട്ടോ, ഇന്റർനാഷണലി നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. എന്തായാലും hema committee report പുറത്തു വന്നതോടെ പണ്ടിടക്കും തലക്കുമായി വന്ന് വലിയ വാർത്തയാകാതെ പോയ ആരും വിശ്വസിക്കാത്ത പല ആരോപണങ്ങളും വീണ്ടും ചർച്ചയാകാൻ തുടങ്ങി എന്നുള്ളതാണ്. നടിമാർ സിദ്ദീഖിനെതിരെയും മുകേഷിനെതിരെയും നടത്തിയ ആരോപണങ്ങൾക്ക് അതിൽപ്പെടും. എന്തായാലും ഉഷ മാതൃഭൂമി ന്യൂസിനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ കൂടി കണ്ട് നമുക്ക് നിർത്താം.
പവർ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഉഷയ്ക്ക് അനുഭവമുള്ള ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിലാരായിരുന്നു?
പറയൂ.
ഇപ്പോൾ പേരുകൾ പുറത്തു വരണമെന്ന് ഉഷ തന്നെ ആഗ്രഹിക്കുമ്പോൾ സ്വന്തം അനുഭവം കൂടി തുറന്നു പറയേണ്ടതുണ്ട്. ആരാണ് ഉഷയ്ക്ക് അവസരങ്ങൾ നിഷേധിച്ചത്? താരമാണോ അതോ സംവിധായകനാണോ നിർമ്മാതാവാണോ ആരാണ്?
അറിയില്ല. അത്രയും പേരുണ്ട് നടന്മാര്. ഞാൻ സംവിധായകരുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ, നിർമ്മാതാക്കളുടെ കാര്യം എനിക്കറിയില്ല.
അപ്പൊ നടന്മാരാണ്.
നടന്മാരുള്ള ഒരു ഗ്രൂപ്പ് നമ്മുടെ അമ്മ സംഘടനയിൽ തന്നെയുള്ള ആണ്.
ആരെങ്കിലും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാൻ പ്രതികരിച്ച് സംസാരിച്ചതുകൊണ്ട് വിരൽ ചൂണ്ടി സംസാരിച്ചു. ഇല്ല, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. ഇപ്പോൾ പറയേണ്ടി വന്നാൽ പറയാമെന്നേ ഉള്ളൂ. ഞാൻ വിരൽ ചൂണ്ടി പിന്നീട് അത് എന്നോട് നടൻ മുരളിച്ചേട്ടൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു പടത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ച് പറഞ്ഞു, എന്നോട് പറഞ്ഞു, നീ അന്ന് ആ സംസാരിച്ചത് അവർക്കെല്ലാവർക്കും ഞാൻ വിരൽ ചൂണ്ടി സംസാരിച്ചു. കാര്യങ്ങൾ ഞാൻ ന്യായമാണ്, ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഇങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്.
അപ്പൊ ഒരു നടനാണ് സിനിമ നിഷേധിച്ചത്.
അങ്ങനെ പറയുന്നത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാൾ അവരോട് പറയുന്നത്.
ഒരു
നടൻ ഒരു നടനെന്ന് പറയാൻ പറ്റില്ല, കുറേ പേരുണ്ട്, അവർ കുറേ പേരുണ്ടായിരുന്നു. അവരുടെ ഒരു കൂട്ടത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
നായക നടനും നായക നടനെ പിന്തുണയ്ക്കുന്നവരും അങ്ങനെയാണോ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മമ്മൂട്ടിയുടെ പേര് വീണ് കിട്ടാൻ വേണ്ടി അവതാരിക മാക്സിമം ശ്രമിക്കുന്നുണ്ട് അല്ലേ? നടനാണോ, താരമാണോ, നായക നടനാണോ, അല്ലെങ്കിൽ അവരുടെ കൂട്ടാളികളാണോ എന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട് ആശാത്തി. പക്ഷെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉഷ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അവരോടെന്തോ വിരൽ ചൂണ്ടി സംസാരിച്ചതിനാണ് ഉഷയുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടത്. ആരെങ്കിലും ഒന്ന് എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ അവരുടെ കരിയർ ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ ഇവർ വേറെ എന്തൊക്കെ തെണ്ടിത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടാകുന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി. ശരിക്കും ഉഷ അവരുടെ പേരുകൾ വെളിപ്പെടുത്തണമായിരുന്നു. അത് മറ്റുള്ളവർക്ക് തുറന്നു പറയാനുള്ള ഒരു പ്രചോദനമാവുമായിരുന്നു. പ്രത്യേകിച്ച് ഹേമ കമ്മീഷൻ പുറത്തു വന്ന സാഹചര്യത്തിൽ പൊതുജനം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുമായിരുന്നു. ഇനിയിപ്പോ കമ്മീഷൻ പൂഴ്ത്തിവെച്ച കാര്യങ്ങൾ പുറത്തു വന്നില്ലെങ്കിലും സത്യം ജനങ്ങൾക്ക് അറിയാൻ കഴിയുമായിരുന്നു. ഇതിപ്പോ ആകെ ഒരു പുകമറായിട്ട് ഇങ്ങനെ നിൽക്കാണ്. നിരപരാധികൾ വരെ സംശയത്തോടെ നോക്കി കാണേണ്ട അവസ്ഥയാണ്. അതിനൊരു മാറ്റം വരിക തന്നെ ചെയ്യണം. ഹൈക്കോടതിയുടെ ഇടപെടൽ നമുക്ക് പ്രതീക്ഷിച്ച മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലെ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.